ഇവള് ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ മുസ്ലിമാണെന്ന് വെച്ചിട്ട് അവളെ മുസ്ലിം ആക്കിയിട്ടില്ല. അവള് ക്രിസ്ത്യാനിയാന്ന് വെച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയായിട്ടില്ല. നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തണം നമ്മള്. ഏഹ് അവൾക്കും എനിക്കല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. ഇവരെങ്ങനെ ജീവിക്കും? അവക്ക് നാട്ടുകാർ ആ നമ്മളെക്കാളും വിഷമം അവർക്കാണ് ശരിക്കും.
നമ്മളെക്കാളും വിഷമം അവർക്കാണ്.
എന്തെന്നല്ലേ, എന്ത് എന്തൊരു നാടാണ് നമ്മള്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം മതം ഉപേക്ഷിക്കാതെ തന്നെ മറ്റൊരു മതസ്ഥനെ കല്യാണം കഴിക്കുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കാണലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നൊരു ദിയ ഫാത്തിമ എന്ന് പേരുള്ള ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്നൊരു യുവാവിനെ കല്യാണം കഴിച്ചു. അവരും അവകാശപ്പെട്ടത് ഞാൻ എന്നും ദിയാ ഫാത്തിമയായിട്ട് തന്നെ ജീവിക്കും, അവൻ കിരണുമായിട്ട് ജീവിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു ഒരു മൂന്നാല് ദിവസം മുൻപ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ആയിരിക്കണം. ഇർഫാൻ സലീം എന്ന പേരുള്ള ഒരു മുസ്ലിം യുവാവ് കല്യാണം കഴിച്ചത് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ്. അവർ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോയപ്പോണ്ടായ അനുഭവമാണ് അവർ ആ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അവർ പറയുന്നത് അവിടെ ആരെങ്കിലും ഇവരെ പരിചയമുള്ള ഒരാൾ ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപത്രം കിട്ടിയാലാണ് രജിസ്റ്റർ ഈ ഒരു വിവാഹ രജിസ്ട്രേഷൻ നടക്കുക. അതുപ്രകാരം ഈ യുവാവ് ഇർഫാൻ സലീം എന്നുള്ള ഈ യുവാവ് താൻ പഠിച്ച സ്കൂളിൽ പോയപ്പോൾ അവിടുത്തെ ടീച്ചർ, സരള ടീച്ചർ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറായില്ല. കാരണം ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള കല്യാണമാണ്, അതുകൊണ്ട് തന്നെ ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പറ്റില്ല എന്നാണ് ആ ടീച്ചർ പറഞ്ഞത്. ഒരു പക്ഷേ ആ ടീച്ചറുടെ ഉള്ളിൽ ഒരമ്മ മനസ്സുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും വേറൊരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ഈ ഒരു ഇർഫാൻ സലീം ഈ ഒരു ക്രിസ്ത്യൻ സ്ത്രീ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അവർ അവരും അവകാശപ്പെടുന്ന ഒരു കാര്യം, ഞാനും മുസ്ലിമായിട്ട് ജീവിക്കുന്നു, അവൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നു, ഞങ്ങൾക്കിടയിൽ മതത്തിൻ്റെ തല്ലുകളില്ല, ആളുകൾ എന്തിനാണ് ഇങ്ങനെ ചാടിക്കളിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു വീഡിയോയുടെ ഒരു പ്രധാന ഭാഗം ഒന്ന് കാണൂ.
നിങ്ങൾ നിങ്ങളെ മതത്തില് മതത്തിലുള്ളവരെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ കുറെ പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. മുമ്പോട്ട് പോകുമ്പോ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചിലപ്പം തട്ടോട്ട് കൊടുക്കേണ്ടി വരും, ചിലപ്പോ ഞാൻ കുരിശ് വേണ്ടി വരും. ഏഹ് ഏത് കാസ്റ്റായിക്കോട്ടെ, ഹിന്ദു ആയിട്ട് ക്രിസ്ത്യാനായിട്ട് മുസ്ലിം ആയിട്ട്. ഞാനൊരു ഇവള് ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ മുസ്ലിമാണെന്ന് വെച്ചിട്ട് അവളെ മുസ്ലിം ആക്കിയിട്ടില്ല. അവള് ക്രിസ്ത്യാനിയാന്ന് വെച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയായിട്ടില്ല. നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തണം നമ്മള്. ഏഹ് അവൾക്കും എനിക്കല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. ഇവരെങ്ങനെ ജീവിക്കും? അവക്ക് നാട്ടുകാർ ആ നമ്മളെക്കാളും വിഷമം അവർക്കാണ് ശരിക്കും.
നമ്മളെക്കാളും വിഷമം അവർക്കാണ്.
എന്തെന്നല്ലേ, എന്ത് എന്തൊരു നാടാണ് നമ്മള്. നമ്മള് ഞാന് വെളിക്കോ സ്കൂളിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ സംഭവിക്കുന്നു. ഞാന് മെറിനോട് പറഞ്ഞ് എന്തിട്ട് ടീച്ചർ ഒപ്പിട്ടുതരും, സ്കൂളിൽ പോയി എന്തായിട്ട് ഒപ്പിട്ടുതരും, എന്തായിട്ട് സ്കൂളിൽ എന്തായിട്ട് മതം പഠിപ്പിക്കൂലല്ലോ, എന്തായിട്ടും കുട്ടികൾക്കൊന്നും മതം പഠിപ്പിക്കൂല, അതുകൊണ്ടായിട്ട് എന്തായിട്ട് ഒപ്പിട്ടുതരും എന്ന് പറഞ്ഞു. പോയപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ ആയത്. നല്ല വിഷമായി. ആ ലെറ്റർ നമ്മളെ ബാഗിലുണ്ട്, ഫയലിലുണ്ട് ലെറ്റർ. വേണമെങ്കിൽ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ നമുക്ക് അത് ഫോട്ടോ അതിൽ കാണിച്ചു തരാം ലെറ്റർ. പക്ഷെ ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇവരവകാശപ്പെടുന്ന ഒരു കാര്യം, മതങ്ങളെന്ന് പറഞ്ഞാൽ സംഘർഷമുണ്ടാക്കാനുള്ളതാണ്, ഒഴിവാക്കേണ്ട ഒരു ദുരന്തമാണ് മതം എന്നുള്ളതാണ്. മാതാപിതാ ഗുരു ദൈവം പോലും ഇവർ പറയുന്നത് ആ ഒരു രീതിയിലാണ്. അത്തരത്തിലുള്ളതാണോ മതം? ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവവായു എന്ന് പറയുന്നത് മതവിശ്വാസമാണ്. നമ്മുടെ ഒരു തലമുറയിലെ പെൺകുട്ടികളും ആൺകുട്ടികളും കരുതുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ മതം മാറുന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെന്താ പ്രശ്നമുള്ളത്, ഞാൻ മുസ്ലിമായിട്ട് തന്നെ ഒരു ഒരു മറ്റൊരു മതസ്ഥൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെ കരുതുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്.
നമ്മളെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന സമയത്ത് intercaste marriage അല്ലേ നമ്മള്. അപ്പൊ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന സമയത്ത് നമ്മള് എവിടെ പോയത്? രജിസ്റ്റർ ഓഫീസിൽ പോയി. രജിസ്റ്റർ ഓഫീസിൽ ഫോം കാര്യങ്ങളെല്ലാം എടുത്ത് പോയപ്പോ അവര് പറഞ്ഞ് ഗസറ്റഡ് ഓഫീസറെ അറ്റസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അറ്റസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ സ്കൂളുണ്ട്, വെള്ളിക്കോത്ത് സ്കൂള്. വെള്ളിക്കോത്ത് സ്കൂളിൽ നമ്മള് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോം എടുത്തിട്ട് പോയി.
അറ്റസ്റ്റ് ചെയ്തു.
അപ്പം അവിടുത്തെ പ്രിൻസിപ്പാള് പറഞ്ഞ് സാറ എന്ത് സാറല ടീച്ചറാ,
എന്തോ അങ്ങനെ പുതിയ ഹെഡ് മാഷ്,
ആ സാറല ടീച്ചർ എന്നൊരു ടീച്ചറാണ്, പുതിയൊരു ടീച്ചറാ, പ്രിൻസിപ്പാളാണ്, ആ ഹെഡ് മാഷാണ്. നമ്മൾ പറഞ്ഞ് അന്നെ എന്റെ നാട്ടിൽ അറിയും എന്നുള്ളൊരു തെളിവ് വേണമെന്ന് പറഞ്ഞു. അത് മെമ്പറെ സാക്ഷ്യപത്രം അല്ലെ ആ വാർഡ് മെമ്പർ ആ ലെറ്റർ വേണമെന്ന് പറഞ്ഞു.
വാർഡ് മെമ്പറിന്റെ ഒരു ലെറ്റർ
അങ്ങനെ അവർ നോക്കിയാൽ കൊണ്ടുവരാൻ പറഞ്ഞു. വേണമെങ്കിൽ അവരെ അങ്ങേരെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുവരാം, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞു, കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ലെറ്റർ ആക്കിയിട്ട് വരാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ ലെറ്റർ കൊണ്ടുവന്നാൽ മതി പറഞ്ഞു. അങ്ങനെ നമ്മളെ വാർഡ് ബാലകൃഷ്ണേട്ടൻ ബാലകൃഷ്ണേട്ടന്റെ ലെറ്റർ ആയിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോയി. ബാലകൃഷ്ണേട്ടൻ അപ്പം ഞങ്ങൾക്ക് അറ്റസ്റ്റും ചെയ്തു തന്ന്
ലെറ്റർ എഴുതി തന്നു.
ലെറ്റർ എഴുത്തുന്നു, എന്നെ അറിയുന്നു പറഞ്ഞുള്ള ലെറ്റർ എഴുത്തുന്നു. എന്നിട്ട് ആ ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ടത്.
ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ.
എന്നിട്ട് നമ്മള് അതെടുത്തിട്ട് വെള്ളിക്കോത്ത് സ്കൂളിലേക്ക് പോയി. വെള്ളിക്കോത്ത് സ്കൂളില് ഹെഡ് മാസ്റ്ററെ കണ്ട് ഹെഡ് മാസ്റ്ററോട് കാണിച്ച്. ഹെഡ് മാസ്റ്റർ പറഞ്ഞ് ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റൂല, നമുക്ക് അറ്റസ്റ്റ് ചെയ്യിക്കാൻ പറ്റൂല നമുക്ക്.
അവര് ആദ്യം നമ്മുടെ ഫോട്ടോ നോക്കി, പിന്നെ ഫോട്ടോ നോക്കി നമ്മുടെ പേര് നോക്കി, രണ്ടാളുടെയും പേര് നോക്കി, പേര് നോക്കി അതിന്റെ അടിയിൽ കാസ്റ്റ് നോക്കി.
ആ കാസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. എന്താല്ലേ നമ്മളെ സ്കൂളിൽ പണ്ട് എന്റെ ഞാൻ പഠിച്ച സ്കൂളാണത്, മഹാകവി പി സ്മാരക ഗവൺമെന്റ് സ്കൂളാണ്, ഗവൺമെന്റ് സ്കൂളാണ്. എന്നിട്ട് ആ ടീച്ചർ പറഞ്ഞു ഇത് വേറെ കാസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഒപ്പിട്ട് തരാൻ പറ്റൂല, നിങ്ങൾ എങ്ങനെ ജീവിക്കും, വേറെ വേറെ കാസ്റ്റായിട്ട് എങ്ങനെ ജീവിക്കും എന്നെല്ലാം പറഞ്ഞു. ഞാൻ ആ ആ വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്യിപ്പിച്ച് തരൂല എന്ന് പറഞ്ഞു.
വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്തു കൊടുക്കൂല.
ശരിക്കും നമ്മളെ അവകാശമാണത് ശരിക്കും.
കാരണം അവരുടെ അവർക്കത് പറയാനുള്ള റൈറ്റ്സ് ഇല്ല. കാരണം ഗസറ്റഡ് ഓഫീസറിന് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ.
ആ അതൊരു അവര് ബാധ്യസ്ഥനാണത് ശരിക്കും എന്ന് വെച്ചാല്.
ഉം. ഉം.
ആ റൂള് പ്രകാരം അവര് അറ്റസ്റ്റ് ചെയ്യിപ്പി അറ്റസ്റ്റ് ചെയ്ത് നമുക്ക് തരണം, അവരത് തന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു. നമുക്ക് ഭയങ്കര സങ്കടമായി. നമ്മള് ഒരു മതത്തിന്റെ പേരില് നമ്മളൊരു ജീവിതം തകർക്കുന്ന പോലെ നമുക്ക് അത്യാവശ്യമായിരുന്നു അത്.
ഒരു കാര്യം ഞാൻ പറയാം, മതപരമായിട്ട് ഇങ്ങനെ വിവാഹം കഴിക്കുന്ന ഒരു രീതി തെറ്റാണ്. ഇപ്പം ഞാൻ മതം മാറുന്നില്ല എന്നിട്ട് വേറൊരു മതസ്ഥനെ കല്യാണം കഴിക്കുന്നു, അങ്ങനെ കല്യാണം കഴിക്കുന്ന മതപരമായുള്ള നിക്കാഹ് എന്നു പേരുള്ള കർമ്മമായിട്ട് മാറുന്നില്ല. നിക്കാഹ് കഴിച്ചാൽ മാത്രമാണ് മതപരമായ കൂടിച്ചേരൽ ആവുകയുള്ളൂ. നിങ്ങൾ നിക്കാഹ് കഴിക്കാതെ ഒന്നിച്ച് താമസിക്കുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിൻ്റെ അത് തീർത്തും മതപരമായിട്ട് തെറ്റാണ്. വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുസ്ലിം പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങി വേറൊരു മതസ്ഥനെ കല്യാണം കഴിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ആങ്ങളമാർക്ക് വല്ലാതെ പൊള്ളുക. അവരുടെ ഫോട്ടോസുകളും അവരുടെ വീഡിയോസുകളും അവരെക്കുറിച്ചുള്ള വാർത്തകളുമൊക്കെ ഈ ഒരു വാട്സപ്പിൽ ഇങ്ങനെ കറങ്ങി നടക്കും. എന്നാൽ ഏതൊരു മുസ്ലിം ആൺകുട്ടി മറ്റൊരു മതത്തിൽ മതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചാൽ അതൊരു വലിയ പുകിലുകളോ അല്ലെങ്കിൽ വലിയ വിവാദങ്ങളോ വാർത്തകളോ അങ്ങനെ ആകലില്ല. ഇനി വേറൊന്ന്, ഒരു ഹിന്ദു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് ഇങ്ങനെ പോയാൽ അവരുടെ ആളുകളും ഇതൊരു വലിയ സംഭവമാക്കിയിട്ട് മാറും. അപ്പം അതിനൊരു ഉദാഹരണമാണ് ഈ പി സി ജോർജ് പറഞ്ഞ നാനൂറോളം പെൺകുട്ടികളെയാണ് മീനച്ചൽ താലൂക്കിൽ ഇങ്ങനെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിങ്ങൾ ഇങ്ങനെ ലവ് ജിഹാദ് നടത്തി കൊണ്ടുപോകുന്നുള്ളത്. ഇത് ലവ് ജിഹാദോ ഗുരുക്ഷേത്രമൊന്നുമല്ല, പ്രണയം തോന്നുന്നു, അവരിഷ്ടപ്പെട്ട ആളെ കൂടെ ഇറങ്ങിപ്പോകുന്നു. ഇത് കൈവശം കൊടുത്തതൊന്നുമല്ല. ഇത് റമദാൻ മാസമാണോ റബീഉൽ അവ്വലാണോ ഇതൊന്ന് ഹജ്ജിൻ്റെ മാസമാണോ, ഇതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. ഇവർ സ്നേഹമുള്ള ആളുകളെ കൂടെ ഇറങ്ങിപ്പോകും. അത് രക്ഷിതാക്കൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം മക്കളെ മതപരമായ മൂല്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വളർത്തുക എന്നുള്ളതാണ്. എനിക്കൊരു ഒരു വീട്ടമ്മ വിളിച്ചിരുന്നു. ആ വീട്ടമ്മ ഒരു മുസ്ലിം സ്ത്രീയാണ്. അവരൊരു ഇതര മതത്തിൽപ്പെട്ട ഒരാളുമായിട്ട് പ്രണയബന്ധത്തിലാവുകയും പിന്നീട് അവർ വിവാഹം ചെയ്തു പോവുകയും ചെയ്തു. അങ്ങനെ അവർ രജിസ്റ്റർ മാരേജ് നടത്തി, അമ്പലത്തിൽ പോയി താലി ചാർത്തി. ആ പെൺകുട്ടി പറഞ്ഞത് ഞാൻ ഇപ്പോഴും മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് മുസ്ലിമായി ജീവിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ബഹളം വെച്ചാലും പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കല്യാണം intercaste marriage എന്ന് പറഞ്ഞാൽ ആണിൻ്റെ മതം ഏതാണോ അതിലേക്ക് മാറാ ചെയ്യുക. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് മതം മാറുന്നില്ല എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസമാണ്. മതം മാറി എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം നഷ്ടപ്പെട്ടു. മതം മാറുന്നില്ലെങ്കിൽ പിന്നെ അവൻ ചെയ്യുന്നത് ഹബായിസുകൾ, വൻ തെറ്റുകളോ അല്ലെങ്കിൽ തെറ്റുകളോ, വിശ്വാസപരമായിട്ടാണ് ഞാൻ പറഞ്ഞത്, തെറ്റുകൾ എന്ന ഗണത്തിൽ മാത്രമേ പെടുത്താൻ കഴിയുള്ളൂ. അങ്ങനെ ഈ ഒരു യുവതി ഇത്തരത്തിൽ വിവാഹം കഴിച്ച് ഇവർക്ക് രണ്ട് കുട്ടികളായി. ഭർത്താവിന് നല്ല സ്നേഹമാണ്, യാതൊരു പ്രശ്നങ്ങളും അവർക്കിടയിലില്ല. പക്ഷേ ഇങ്ങനെ ഇവരിങ്ങനെ ഒരു മുസ്ലിമാണെന്ന് പേരിനിങ്ങനെ നടക്കുന്നു. പക്ഷേ ഇവരുടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരിക്കലും ഇത് അംഗീകരിക്കുന്നില്ല. അതെങ്ങനെ അംഗീകരിക്കുക? സ്വന്തം മകള് മറ്റൊരു മതക്കാരൻ്റെ കൂടെ കൂടെ പോയി ജീവിക്കാതെ. പക്ഷേ ഈ ആണിൻ്റെ വീട്ടുകാരെന്ത് ചെയ്തു? ആദ്യമൊന്നും അവർ അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് ഇവർ അംഗീകരിച്ചു. അപ്പോൾ ഈ ഈ കൂടെ ജീവിക്കുന്ന ആണ് പറഞ്ഞിട്ടുള്ളത്, നീ എൻ്റെ മതത്തിലേക്കോ ഞാൻ നിൻ്റെ മതത്തിലേക്കോ മാറ്റാനും പോണില്ല, മാറാനും പോണില്ല, പരസ്പരം അങ്ങനെ ചെയ്യരുത് എന്നൊരു ഡിമാൻഡിലാണ് ഇവർ വിവാഹം കഴിച്ചത്. അവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണിനൊരാഗ്രഹം, സ്വന്തം വീട്ടിൽ വാപ്പാനിമ്മാനൊക്കെ ഒന്ന് കാണണം, അവരടുത്ത് പോകണം. അവർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ മരിച്ചതിൽ കൂട്ടിയതാണ്, ഇനി ഇങ്ങോട്ട് വരണ്ട. വരണം എന്നുണ്ടെങ്കിൽ നീ അവനെ ഉപേക്ഷിച്ചിട്ട് കൊണ്ട് ഇങ്ങോട്ട് പോകണം. നീ മതം മാറിയിട്ടില്ലല്ലോ, നീ ഇപ്പോഴും ചെയ്തതൊക്കെ തെറ്റാണ്, അതുകൊണ്ട് തന്നെ നീ അവനെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിന്നെ സ്വീകരിക്കാമെന്നായിരുന്നു വാപ്പി മുമ്മിയൊക്കെ ഇവളോട് അറിയിച്ചത്. ഇവൾ ഈ ഈ സ്ത്രീ എനിക്ക് വിളിച്ചിട്ട് പറയാണ്, ഞാനിനി എന്താ ചെയ്യുന്നത്? സ്നേഹമുള്ള ഈ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഈ ഒരു മതം എന്താ പറയുക ഉമ്മാനുപ്പാരടുത്തേക്ക് പോകണോ, അതോ ഞാൻ എൻ്റെ ഭർത്താവിനെ എൻ്റെ മതത്തിലേക്ക് മാറ്റണോ?
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോടുള്ള പെരുമാറ്റങ്ങൾ നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അതായത് അച്ഛനെ അമ്മയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകലുണ്ട്. അവിടെ ചെന്നാലും എൻ്റെ മതമനുസരിച്ച് ജീവിക്കാൻ എന്നെ അനുവദിക്കലുണ്ട്. പെരുന്നാളാകുമ്പോൾ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരും. അതോടൊപ്പം പക്ഷെ എൻ്റെ ഭർത്താവിന് ഇപ്പച്ചിട്ട് ചില മാറ്റങ്ങൾ, എങ്ങനെയെങ്കിലും എൻ്റെ മതത്തിലേക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ മതത്തിലേക്ക് എന്നെ മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പറച്ചിലുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് എന്നാണ് ഈ സ്ത്രീ പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് യുക്തമെന്ന് തോന്നുന്ന കാര്യം ചെയ്യുക. എനിക്ക് വിശ്വാസപരമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, നിങ്ങൾ ചെയ്യുന്നത് ഒരു തെറ്റായ കാര്യമാണ്. നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ഈ മതപരമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന കാര്യം, വിവാഹം നിക്കാഹ് കഴിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. ആ സ്ത്രീ പറഞ്ഞൊരു കാര്യം, ഇത്തരത്തിൽ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ആളുകളുമുണ്ട്. അവരൊക്കെ ഒരുപാട് സംഘർഷം അനുഭവിക്കും. ഇന്ന് ആ സ്ത്രീ ഡിപ്രഷൻ മൂഡിലാണ്. കാരണം ഭർത്താവിനെ ഒഴിവാക്കാൻ വയ്യ, വീട്ടുകാരെ സ്വീകരിക്കും വേണം, സ്വന്തം മതം ഉപേക്ഷിക്കാൻ വയ്യ. ഇത്തരമൊരു സംഘർഷത്തിലേക്കാണ് പൊതുവെ ഇത്തരം വിവാഹ ബന്ധങ്ങൾ കൊണ്ടെത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിവാഹ ബന്ധങ്ങളെ വിശ്വാസികളായ ആളുകൾ ഈ ഇന്റർകാസ്റ്റ് മാരേജുകളെ പ്രോത്സാഹിപ്പിക്കില്ല. ഓരോ മതത്തിൽ നിന്നും ആളുകൾ മറ്റു മതങ്ങളിലുള്ള ആളുകളെ വിവാഹം കഴിക്കുന്നുണ്ട്. അത് ലവ് ജിഹാദോ കുരുക്ഷേത്രയോ അല്ലെങ്കിൽ മറ്റ് ആഹ്വാനങ്ങൾ കേട്ടിട്ടോ ഇതൊന്നുമല്ല, പ്രണയമുണ്ടാകുന്നു പോകുന്നു. പക്ഷേ മതപരമായിട്ട് അത്തരം വിവാഹങ്ങൾ നിക്കാഹ് നടക്കാത്തിടത്തോളം അത് തെറ്റാണ്. ഇനി അവരിപ്പോൾ ഒരു ആകെ മതപരമായൊരു ചിഹ്നം ഉണ്ടാവുക, പെരുന്നാളെന്ന് ആഘോഷിക്കും, ഒരു നോമ്പറക്കൽ വെക്കും, തലയിലൊരു പക്ഷെ തട്ടമിടും. ഇതൊന്നുമല്ല മതം. അതൊക്കെ ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ അടയാളങ്ങൾ മാത്രമാണ്. ഈമാൻ ഇതാണ് പ്രധാനം. ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം വിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ ഒരു പത്താണ്. ഒന്നാമത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്ത് എന്നാണ് അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഈ പത്ത് ഏതിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.